തിരുവനന്തപുരം പാലോട് ജനവാസ മേഖലയിൽ കാട്ടുപോത്ത് കൂട്ടം അ, വന്നു. വാഹനങ്ങൾ നിർത്തി പലരും ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. സ്ഥിരമായി കാട്ടുപോത്ത് ശല്യമുള്ള മേഖലയാണ്. രാത്രികാലങ്ങളിൽ വനംവകുപ്പിന്റെ നിരീക്ഷണവും പ്രദേശത്തുണ്ട്. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, നേരത്തെയും പാലോട് ഈ ഭാഗത്ത് കാട്ടുപോത്തുകൾ വരുന്നതാണ്. ഇതിപ്പോ ആളുകൾക്ക് വലിയ ആ, ഭീതി ഉണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. ഇതിനെങ്ങനെയാണ് തുരത്തുന്നത്?
ധന്യ, വിതുരയ്ക്കടുത്ത് പാലോട് പാണ്ഡ്യൻപാറയിൽ കൂട്ടമായി കാട്ടുപോത്ത് റോഡിലൂടെ ഇറങ്ങി തിരിച്ച് വനത്തിലേക്ക് തന്നെ കയറിപ്പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. യാത്രക്കാരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. പൊതുവെ കാട്ടുപോത്ത് ശല്യമുള്ള ഒരു മേഖലയാണിത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രാത്രികാലങ്ങളിൽ വനം വകുപ്പിന്റെ നിരീക്ഷണമുള്ള ഒരു മേഖലയും കൂടിയാണിത്. കുട്ടികളും അതുപോലെ തന്നെ നിരന്തരമായി വാഹനങ്ങളും പോകുന്ന ഒരു പാതയാണിത്. വളരെ ഭീതിയുള്ള ദൃശ്യങ്ങൾ തന്നെ ആണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ് ഈ പാലോട് പാണ്ഡ്യൻപാറയിൽ ഇത്തരത്തിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. ആ സമയത്ത് ഈ വഴി രാത്രികാലങ്ങളിൽ ഈ നിരീക്ഷണമുള്ളത് കൊണ്ട് തന്നെ ആ ആ പാതയിൽ വഴിവിളക്കുള്ളത് കൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഇത് കാണാൻ കഴിയുകയും ഒരു അപായം ഉണ്ടാവാതെ രക്ഷപ്പെടാൻ കഴിയുകയും ചെയ്തു.
ശരി.
ധന്യ.